അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂർ സെന്ററിൽ ചില സമയങ്ങളിൽ തിരക്കേറുന്നു, ഗതാഗതം പാളുന്നു. ചാലക്കുടി ഭാഗത്തേക്കുള്ള പാതയിൽ തിങ്കളാഴ്ച രാവിലെ നാല് മണിക്കൂറോളം ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരുന്നു. ആമ്പല്ലൂർ സെന്റർ മുതൽ തലോർ മേൽപ്പാലം വരെ വാഹനനിര നീണ്ടു. അവധി ദിനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പതിവായി ഇവിടെ ഗതാഗതക്കുരുക്കാണ്. പ്രത്യേകിച്ചും എറണാകുളത്തോടുള്ള പാതയിൽ. പുലർച്ചെ മുതൽ തുടങ്ങുന്ന ഗതാഗത കുരുക്കിൽ വലഞ്ഞ് സമയത്തെത്താനാകാതെ വിദ്യാർത്ഥികളും യാത്രക്കാരും വലഞ്ഞു. ആംബുലൻസുകൾ ടോൾ പ്ലാസ മുതൽ എതിർദിശയിലൂടെ വന്നാണ് ആമ്പല്ലൂർ മറികടക്കുന്നത്. ഒരു മണിക്കൂറോളം സമയമെടുത്താണ് സ്കൂൾ ബസ്സുകൾക്ക് ആമ്പല്ലൂർ കടക്കാനാകുന്നത്. ഗതാഗതക്കുരുക്ക് മറികടക്കാൻ സ്വകാര്യ ബസ്സുകളും മറ്റു വാഹനങ്ങളും പ്രാദേശിക റോഡുകളെ ആശ്രയിച്ചെങ്കിലും ഇവിടെയും ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. സ്കൂൾ സമയത്ത് നിയന്ത്രണങ്ങൾ പാലിക്കാതെ ഓടുന്ന ടോറസുകൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ബസ് ഉടമകളുടെ സംഘടനകൾ ആവശ്യപ്പെട്ടു.
ബ്ലോക്കിനെ കുറിച്ച് പറയുകയാണെങ്കിലേ, സ്കൂൾ ടൈമാണ്. ഒന്നാമത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചക്ക് തിങ്കളാഴ്ച കാരണം ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. അതുപോലെ സ്കൂൾ വണ്ടികൾ എല്ലാം വണ്ടി കടന്നു പോകാൻ പറ്റുന്നില്ല. വഴിയാണെങ്കിൽ ഇങ്ങനെ ഒരു ഫ്ലൈ ഓവറിന്റെ തൊട്ടപ്പുറത്തൊരു നാരോ മാതിരിയാണ്. രണ്ട് വണ്ടികൾക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റുന്നില്ല. അതുകൂടെ ഇപ്പോൾ സ്കൂൾ ടൈമിൽ ടോറസുകൾ പോകാൻ പാടില്ല. നിരവധി ടോറസുകളാണ് ഇതിൽ വരുന്നത്. അതും ചെറിയ വണ്ടികളല്ല, നാൽപ്പതും അമ്പതും അറുപതും ടണ്ണ് വെച്ചിട്ടുള്ള ടോറസുകൾ. അതും കൂടി ആയപ്പോൾ ഭയങ്കരമായ ഗതാഗത കുരുക്കാണ്. ഇപ്പോൾ ആമ്പല്ലൂർ മുതൽ പാലിയേക്കര ടോളിന്റെ അപ്പുറത്ത് വരെ വണ്ടികളാണ് ബ്ലോക്കായിട്ട് നിൽക്കുന്നത്.
ആമ്പല്ലൂർ മറികടക്കാനായി വാഹനങ്ങൾ പുലക്കാട്ടുകര കല്ലൂർ റോഡിനെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും ഈ റോഡുകളിലും ഗതാഗതക്കുരുക്കുണ്ടായി. ദേശീയപാതയിലൂടെ സർവീസ് നടത്തേണ്ട ദീർഘദൂര K S R T C ബസ്സുകളും ചെറു റോഡുകളെ ആശ്രയിച്ചു. വരന്തരപ്പള്ളി കല്ലൂർ ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ അടിപ്പാതയിലൂടെ കയറിയാണ് തൃശൂർ റോഡിലേക്ക് എത്തുന്നത്. ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ വീതി കുറഞ്ഞ സർവീസ് റോഡിലൂടെ മാത്രം ഒരു കിലോമീറ്ററിലേറെ കടത്തിവിടുന്നതാണ് ഗതാഗതക്കുരുക്ക് ഒഴിയാത്തതിന്റെ കാരണം. അധികൃതർ ഇടപെട്ട് ആമ്പല്ലൂരിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.